The Sun of Righteousness will rise with healing in its rays in your life.
നിങ്ങൾക്കോ നീതിസൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും.
Malachi 4:2 says so.
Malachi 4:2 അപ്രകാരം പറയുന്നു.
Jesus is the Sun of Righteousness.
യേശുക്രിസ്തുവാകുന്നു നീതിസൂര്യൻ.
Yes, when righteousness comes,
അതെ, നീതി നമ്മിലേക്ക് വരുമ്പോൾ രോഗശാന്തിയും കടന്നുവരുന്നു.
healing comes. God wants to bring righteousness in your life
ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നീതിയെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു.
and bring healing in your life.
ജീവിതത്തിൽ നിങ്ങൾക്ക് രോഗശാന്തി നൽകുവാനും.
Today, would you hand over your life into the hands of Jesus
ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതം യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുമോ?
and say, Lord, cleanse me.
പറയുവിൻ, കർത്താവെ, എന്നെ വിശുദ്ധീകരിക്കണമേ.
Whatever is wrong in my life, please forgive
എൻ്റെ ജീവിതത്തിൽ എന്ത് തെറ്റുണ്ടെങ്കിലും ദയവായി എന്നോട് ക്ഷമിക്കണമേ.
and help me to walk in righteousness.
നീതിയോടെ ജീവിക്കുവാൻ അങ്ങെന്നെ സഹായിക്കണമേ.
Only then I can walk with healing in my life.
എന്നാൽ മാത്രമേ രോഗശാന്തിയോടുകൂടി എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ സാധിക്കൂ.
Everything that I have lost will come back to me.
എനിക്ക് നഷ്ടപ്പെട്ട സകലതും എൻ്റെ അരികിലേക്ക് തിരിച്ചു വരും.
The demons and the wicked people can never touch me.
ദുഷ്ടമനുഷ്യർക്കും പിശാചുക്കൾക്കും ഒരിക്കലും എന്നെ തൊടുവാൻ കഴിയില്ല.
Let us turn to righteousness.
നമുക്ക് നീതിയിലേക്ക് തിരിയാം.
Secondly, Isaiah 58 and verse 7 says,
രണ്ടാമതായി യെശയ്യാവ് 58-ന്റെ 7-ാം വാക്യം പറയുന്നു, 8-ാം വാക്യം പറയുന്നു,
and verse 8, when we care for the hungry,
നമ്മൾ വിശപ്പുള്ളവരെ പരിപാലിക്കുമ്പോൾ, അവർക്ക് അപ്പം നുറുക്കി കൊടുക്കുമ്പോൾ, നമ്മൾ പാവപ്പെട്ടവരെ പരിപാലിക്കുമ്പോൾ, സ്വന്തം വീടില്ലാത്തവർക്കായി കരുതുമ്പോൾ,
the poor, the people who don't have homes, people who are naked without dress,
നഗ്നരായവരെ ഉടുപ്പിക്കുമ്പോൾ,
when we care for them as our own and provide for them,
അവർ നമുക്ക് സ്വന്തമായവരെന്ന പോലെ നമ്മൾ അവരെ പരിപാലിക്കുമ്പോൾ, അവർക്ക് ആവശ്യമുള്ളത് നൽകുമ്പോൾ,
then our righteousness will go before us.
അപ്പോൾ നമ്മുടെ നീതി നമുക്ക് മുൻപായി പോകും.
God will keep us holy.
ദൈവം നമ്മെ വിശുദ്ധരായി കാത്തു സൂക്ഷിക്കും.
The spirit of righteousness of Jesus will come into us.
യേശുക്രിസ്തുവിന്റെ നീതിയുടെ ആത്മാവ് നമ്മിലേക്ക് പ്രവേശിക്കും.
Today, care for others.
ഇന്ന് മറ്റുള്ളവർക്കായി കരുതുവിൻ.
That's why we have Sisha.
അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശീഷ നടത്തുന്നത്.
We have Jesus Calls.
ഞങ്ങൾ യേശു വിളിക്കുന്നു ശുശ്രൂഷ നടത്തുന്നത്.
24 hours we pray with people who have needs in their life.
ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറാതെ ഭാരപ്പെടുന്ന ജനങ്ങളോട് ചേർന്ന് 24 മണിക്കൂറും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Jesus said, if two agree, it will be done by me in heaven.
യേശു പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേർ ഐകമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവർക്ക് ഉത്തരമരുളും.
I will answer from heaven.
ഞാൻ സ്വർഗത്തിൽ നിന്ന് അവർക്ക് ഉത്തരം നൽകും.
So we are there 24 hours to pray along with the people who have need.
ആകയാൽ ആവശ്യങ്ങളുമായി ഭാരപ്പെടുന്ന ജനങ്ങളോട് ചേർന്ന് 24 മണിക്കൂറും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
And also, we care for the poor and people who do not have clothes or house or education through Sisha.
അതുമാത്രമല്ല, ഞങ്ങൾ പാവപ്പെട്ടവരെ പരിപാലിക്കുന്നു. വീടില്ലാത്തവർക്ക്, വസ്ത്രമില്ലാത്തവർക്ക്, വിദ്യാഭ്യാസമില്ലാത്തവർക്ക് സീഷയിലൂടെ സഹായങ്ങൾ നൽകുന്നു.
And God has protected the ministry and our names also.
അതിലൂടെ ശുശ്രൂഷയെയും ഞങ്ങളുടെ സൽപ്പേരിനെയും ദൈവം കാത്തു സൂക്ഷിച്ചിരിക്കുന്നു.
As you become partners with Sisha and Jesus Calls,
നിങ്ങൾ സീഷയിലെയും യേശു വിളിക്കുന്നു ശുശ്രൂഷയിലെയും പങ്കാളികളായി തീരുമ്പോൾ,
as you serve the people with us,
നിങ്ങൾ ഞങ്ങളോട് ചേർന്ന് ജനങ്ങളെ സേവിക്കുമ്പോൾ,
as you pray for the people with us,
നിങ്ങൾ ഞങ്ങളോട് ചേർന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ,
as you give donations to meet the needs of all these various missions that we have for the people,
ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ വ്യത്യസ്ത പദ്ധതികളിലേക്ക് നിങ്ങൾ സംഭാവനകൾ നൽകുമ്പോൾ
God's righteousness will come upon you.
ദൈവത്തിന്റെ നീതി നിങ്ങളുടെ മേൽ വരും.
He will protect your name,
കർത്താവ് നിങ്ങളുടെ സൽപ്പേരിനെ സംരക്ഷിക്കും.
guide you to walk according to the plan of God.
ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് ജീവിക്കുവാൻ നിങ്ങളെ വഴി നടത്തും.
And He will give you favor in the eyes of people and God,
ദൈവത്തിന്റെയും മനുഷ്യരുടെയും കണ്ണുകളിൽ ദൈവം നിങ്ങൾക്ക് കൃപ നൽകും.
and protect you from the attacks of the wicked people
ദുഷ്ടമനുഷ്യരുടെ ആക്രമണങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും.
and from the devil.
പിശാചിന്റെ ആക്രമണത്തിൽ നിന്നും
May God give you this grace.
ദൈവം നിങ്ങൾക്ക് ഈ കൃപ നൽകുമാറാകട്ടെ.
Also, when we serve God's people,
കൂടാതെ നമ്മൾ ദൈവജനത്തെ സേവിക്കുമ്പോൾ
God gives us the grace
ദൈവം നമുക്ക് കൃപ നൽകുന്നു,
to walk in righteousness.
നീതിയോടെ ജീവിക്കുവാനുള്ള കൃപ.
John 13 and verse 1 and 2.
യോഹന്നാൻ 13:1-2 വാക്യങ്ങൾ.
Jesus loved his disciples to the end.
യേശു തന്റെ ശിഷ്യന്മാരെ അവസാനത്തോളം സ്നേഹിച്ചു.
And he took a towel,
യേശു ഒരു തുവർത്ത് എടുത്തു.
put it around his waist,
യേശു തുവർത്ത് തന്റെ അരയിൽ ചുറ്റി.
took off his dress.
യേശു തന്റെ വസ്ത്രങ്ങൾ ഊരിവെച്ചു.
As a servant, he washed their feet.
ഒരു വേലക്കാരനെ പോലെ യേശു തന്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകി.
As one who showed them great love,
അവരോട് അത്യധികം സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട്
his disciples said,
യേശുവിന്റെ ഒരു ശിഷ്യൻ പറഞ്ഞു,
Lord, we should wash your feet, not you.
കർത്താവെ, ഞങ്ങളാണ് അങ്ങയുടെ കാൽ കഴുകേണ്ടത്, അങ്ങല്ല.
Jesus said, follow my example.
യേശു പറഞ്ഞു, ഞാൻ ഒരു മാതൃക കാണിച്ചു തരുന്നു, ഇത് നിങ്ങളും ചെയ്യുവിൻ.
You must love each other.
നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം,
Wash the feet of each other.
പരസ്പരം കാൽ കഴുകണം,
Meet the needs of each other.
പരസ്പരം ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ജീവിക്കണം,
Care for the servants of God.
ദൈവദാസന്മാർക്കായി കരുതണം.
He washed their feet.
യേശു അവരുടെ കാൽ കഴുകി.
And they went with their feet all over the world and proclaimed his wonderful name, Jesus.
അവർ ആ കാലുകളുമായി ലോകമെമ്പാടും സഞ്ചരിച്ച് യേശുവിന്റെ അത്ഭുത നാമത്തെക്കുറിച്ച് പ്രഘോഷിച്ചു.
And he washed the feet of even the betrayer, who was amongst his disciples.
തന്റെ ശിഷ്യന്മാരുടെ ഇടയിലുള്ള വഞ്ചകന്റെ കാൽ പോലും യേശുക്രിസ്തു കഴുകി.
Jesus showed him love,
യേശു അവനോടും സ്നേഹം കാണിച്ചു.
and he went and committed suicide.
ഒടുവിൽ അവൻ പോയി ആത്മഹത്യ ചെയ്തു.
He couldn't bear the love of Jesus.
യേശുവിന്റെ സ്നേഹത്തിന്റെ ആധിക്യം അവന് താങ്ങാനായില്ല.
Yes, he cared for his disciples and fed them.
അതെ, യേശു തന്റെ ശിഷ്യന്മാർക്കായി കരുതി അവരെ പോഷിപ്പിക്കുകയും ചെയ്തു.
John 21:5.
യോഹന്നാൻ 21-ന്റെ 5-ാം വാക്യം.
He cooked for them.
യേശു അവർക്കു വേണ്ടി ഭക്ഷണം പാകം ചെയ്തു.
Are you God's child?
നിങ്ങൾ ദൈവ പൈതലാണോ?
God's servant?
ദൈവത്തിന്റെ ദാസനാണോ?
He will provide the food for you and your family.
കർത്താവ് തീർച്ചയായും നിങ്ങൾക്കും കുടുംബത്തിനും ആവശ്യമായ ഭക്ഷണം നൽകും.
He will provide for all the needs of the ministry too.
ശുശ്രൂഷയുടെ സകല ആവശ്യങ്ങളും കർത്താവ് നിറവേറ്റുകയും ചെയ്യും.
Care for you, his servants.
തന്റെ ദാസന്മാരായ നിങ്ങൾക്കായി കർത്താവ് കരുതും, നിങ്ങളെ പരിപാലിക്കും.
And you as servants of God care for other servants of God also.
നിങ്ങളും ദൈവത്തിന്റെ ദാസന്മാരെന്ന നിലയിൽ മറ്റു ദൈവദാസന്മാർക്കായും കരുതുവിൻ.
Wash their feet.
അവരുടെ കാൽ കഴുകുവിൻ.
And then the Lord will keep your righteousness as a shining light in the whole world.
അപ്പോൾ ലോകം മുഴുവൻ കത്തിജ്വലിക്കുന്ന ഒരു ദീപം പോലെ നിങ്ങളുടെ നീതിയെ കർത്താവ് പ്രകാശിപ്പിക്കും.
He will keep you righteous.
കർത്താവ് നിങ്ങളെ നീതിയോടെ കാത്തുസൂക്ഷിക്കും.
May God give you this grace.
ദൈവം നിങ്ങൾക്ക് ഈ കൃപ നൽകുമാറാകട്ടെ.
Father, bless us with this righteousness.
പിതാവേ, കർത്താവേ, ഈ നീതി നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
Help us to walk in the light.
കർത്താവെ, വെളിച്ചത്തിൽ നടക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ.
Help us to wash the feet of others.
മറ്റുള്ളവരുടെ കാൽ കഴുകുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
Carry the other servants of God.
മറ്റ് ദൈവദാസന്മാരെ വഹിച്ച് വഴി നടത്തുവാനും,
Carry the other people.
മറ്റ് ജനങ്ങളെ വഹിച്ച് വഴി നടത്തുവാനും, പാവപ്പെട്ടവർക്കായി കരുതുവാനും അവരെ വഹിക്കുവാനും
Carry the poor. And let your righteousness overflow in us and protect us.
അങ്ങയുടെ നീതി ഞങ്ങളിൽ നിറഞ്ഞു കവിയട്ടെ. അത് ഞങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ.
Thank you, Lord.
കർത്താവേ, നന്ദി.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.